ഇതെന്റെ ചെറുപ്പകാലത്ത് നടന്ന ഒരു സത്യസന്ധമായ ഓർമ്മയാണ്. ഞങ്ങളൊരു വീട്ടിൽ വാടകയ്ക്കിരുന്നു. താഴെ ഹൗസ് ഓണർ ഇരുന്നു. എന്റെ വീട് ഫസ്റ്റ് ഫ്ലോറിലാണ്. ഞങ്ങളുടെ വീടിന്റെ മേലെ രണ്ടാമത്തെ മാടിയിൽ അച്ഛനും അമ്മയും കോളേജിൽ പഠിക്കുന്ന വയസ്സുള്ള ഒരു മകനും, മൊത്തം മൂന്ന് പേരിരുന്നു. അവന്റെ പേര് അർജുൻ. അവനുമായി ബന്ധമുള്ള എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം നടന്ന ഒരു മറക്കാൻ പറ്റാത്ത സംഭവമാണത്. ഇന്നിപ്പോഴും അത് ഓർത്തു നോക്കിയാൽ എന്റെ ഉള്ളിൽ ഒരു ജീവി പോലെ ഒരു സന്തോഷം വരും. ഞങ്ങളുടെ ഏരിയയിൽ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഈവനിങ് സമയത്ത് എല്ലാവരും ഗ്രൂപ്പ് ഗ്രൂപ്പായി ചേർന്ന് കളിച്ചുകൊണ്ടിരിക്കും. ഈവനിങ് ആയാൽ ഏരിയ മുഴുവൻ കലകലെന്നൊരു വൈബുണ്ടാകും. സൺഡേ ആയാൽ അർജുൻ ചില സമയങ്ങളിൽ മീൻ വാങ്ങാൻ ഞങ്ങളുടെ ഏരിയയിലെ ഫിഷ് മാർക്കറ്റിലേക്ക് പോകും. അവിടേക്ക് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ബൈക്കിൽ പോയാൽ കുറഞ്ഞത് അരമണിക്കൂർ സമയമെടുക്കും. എനിക്ക് അർജുനുവിന്റെ കൂടെ ബൈക്കിൽ പോകാൻ വളരെ ഇഷ്ടമായിരുന്നു. എന്റെ വയസ്സിനും ആ ഇഷ്ടത്തിനും വലിയ ബന്ധമൊന്നുമില്ല. പുറത്ത് കാണുമ്പോൾ ഇന്നസെന്റ് പോലെ തോന്നുമെങ്കിലും ഉള്ളിൽ ചില ഫീലിങ്സ് ഉണ്ടായിരുന്നു. ആ സമയത്ത് അർജുൻ അണ്ണനായിരുന്നു എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ക്രഷ്. അവൻ നല്ല സ്മാർട്ടായിരിക്കും, സിനിമയിലെ സിദ്ധാർത്ഥ് വേണുഗോപാൽ പോലെ. നല്ലൊരു ആമ്പിള ലുക്കിലായിരുന്നു അവൻ. ആ ദിവസം ഞാൻ സ്കൂളിൽ പോയിരുന്നു. ഞാൻ എല്ലാ ദിവസവും കുളിച്ച് വൃത്തിയായി തന്നെയാണ് സ്കൂളിൽ പോകാറുള്ളത്. ആ ദിവസവും എല്ലാം നോർമലായിരുന്നു. പക്ഷേ ആ ദിവസം മുഴുവൻ എനിക്കെന്തോ ഒരു അസൗകര്യം പോലെ തോന്നിക്കൊണ്ടിരുന്നു. ഇതിനു മുൻപ് ഞാനിങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഏതോ ചെറിയ കാര്യമാകും, എറുമ്പ് കടിച്ച പോലെ ആയിരിക്കുമെന്ന് ഞാൻ കരുതി. പക്ഷെ ആ ദിവസം എന്റെ ഉള്ളടുപ്പിൽ എന്തോ ഒരു അരിച്ച പോലെ അസൗകര്യം തോന്നിക്കൊണ്ടിരുന്നു. ഇതിനു മുമ്പ് എനിക്കിങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ല. എറുമ്പ് കടിച്ച പോലെ ആയിരിക്കുമെന്ന് ഞാൻ കരുതി. ഞാൻ ടീച്ചറോട് ബാത്റൂമിൽ പോകാൻ അനുമതി ചോദിച്ചു പോയി. ഉച്ച സമയമായതിനാൽ അധികം ആളുകളുണ്ടായിരുന്നില്ല. അവിടെ പോയി എനിക്ക് തോന്നിയ ആ അസൗകര്യം എന്തുകൊണ്ടാണെന്ന് ലളിതമായി നോക്കി ഉറപ്പാക്കി. എറുമ്പ് കടിച്ച പോലെ ആയിരിക്കുമെന്നായിരുന്നു എന്റെ വിചാരം. അപ്പോഴാണ് എനിക്ക് എന്തുകൊണ്ടാണ് ആ അസൗകര്യം തുടർന്നുകൊണ്ടിരുന്നതെന്ന് യഥാർത്ഥ കാരണം മനസ്സിലായത്. എറുമ്പ് കാരണമല്ലെന്ന് തിരിച്ചറിഞ്ഞു. എന്റെ ജീവിതത്തിൽ എന്തോ ഒരു മാറ്റം തുടങ്ങുന്നുവെന്ന പോലെ തോന്നി. ഞാൻ വളർന്ന് ഒരു വലിയ പയ്യനാകുന്നുവെന്നൊരു ഫീലിംഗ് അന്നാണ് വന്നത്. താഴെ നോക്കിയപ്പോൾ ഇതിങ്ങനെ തന്നെയാണോ എന്നൊരു ചെറിയ ഷോക്ക് തോന്നി. ശരീരത്തിൽ ചില മാറ്റങ്ങൾ തുടങ്ങിക്കഴിഞ്ഞുവെന്ന് അപ്പോൾ മനസ്സിലായി. ഞാൻ ഇനിയും ചെറിയ കുട്ടിയല്ല, പതുക്കെ ഒരു വലിയ പയ്യനാകുന്നു എന്നൊരു റിയലൈസേഷനാണ് ആ നിമിഷത്തിൽ വന്നത്. സ്കൂൾ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. അതിനുശേഷം അടുത്ത ശനി ഞായർ ലീവായിരുന്നു. ആ സൺഡേ രാവിലെ അർജുൻ അവന്റെ വീട്ടിൽ നിന്ന് മീൻ വാങ്ങാൻ പുറപ്പെട്ടു. ലുങ്കി ധരിച്ചു കയ്യിലൊരു കൂടയും പിടിച്ച് താഴെ ഇറങ്ങിപ്പോയി. ഞാൻ മീൻ വാങ്ങാൻ പോവുകയാണേ, ഞാനും വരട്ടെ എന്ന് പറഞ്ഞു. അവൻ ശരി, അമ്മയോട് പറഞ്ഞിട്ട് വാ എന്ന് പറഞ്ഞു. ഞാനും ശരി എന്ന് പറഞ്ഞു. അമ്മയോട് പറഞ്ഞിട്ട് ഞാനും അവനും മീൻ വാങ്ങാൻ ബൈക്കിൽ പുറപ്പെട്ടു.
ബൈക്കിൽ ഞാൻ അർജുൻമിന്റെ പിന്നിലിരുന്നു. സേഫായി ഇരിക്കാൻ അവനെ പിടിച്ചു. അങ്ങനെ രണ്ടുപേരും പുറപ്പെട്ടു. മീൻ കടയിൽ അർജുൻ മീൻ വാങ്ങിക്കൊണ്ടിരുന്നു. തിരക്ക് കൂടുതലായതിനാൽ ഞാൻ ഉള്ളിലേക്ക് കുറച്ച് തള്ളി അവനെതിരായി നിന്നു. ആ നിമിഷത്തിൽ അവനെ നോക്കിയപ്പോൾ മുമ്പ് കണ്ടിരുന്ന അർജുനല്ല എന്നൊരു ഫീലിംഗ് വന്നു. അവനിലും എന്തോ ഒരു വലിയ മാറ്റം നടക്കുന്നു എന്നത് അപ്പോൾ എനിക്ക് തോന്നി. തിരക്കിൽ നിന്നു അവനെ കണ്ടപ്പോൾ ഇവനിന്ന് കുറച്ച് ഓവർ കോൺഫിഡൻസ് ഉണ്ടല്ലോ എന്നൊരു തോന്നൽ വന്നു. ലുങ്കി കെട്ടിയ രീതിയെ തന്നെ എല്ലാം പറഞ്ഞതുപോലെയായിരുന്നു. ഞാൻ തന്നെ ചിരിച്ചുപോയി. മീൻ വിൽക്കുന്ന ചേച്ചി ഇരുന്ന് മീൻ പൊടിക്കൊണ്ടിരുന്നു. അർജുൻ ഒരു കാൽ സൈഡിലുണ്ടായിരുന്ന കല്ലിനു മുകളിലാക്കി ലുങ്കി ശരിയായി ശ്രദ്ധിക്കാതെ കാഷ്വലായി നിന്നിരുന്നു. അവനത് നോർമലായിരുന്നു, പക്ഷെ കാണുന്നവർക്ക് കുറച്ച് ഫണ്ണിയായി തോന്നി. രണ്ടുപേരും മീൻ വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു. പോകുന്ന വഴിയിൽ ഞാൻ, എന്താ അച്ചു അണ്ണാ, ഇന്ന് വളരെ ഫ്രീ ആയിരിക്കുന്ന പോലെ അല്ലേ എന്ന് ചോദിച്ചു. അവൻ, എന്താടാ ഇന്ന് സൺഡേ അല്ലേ, ഫ്രീ തന്നെ എന്ന് പറഞ്ഞു. ഞാൻ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു. അവൻ കുറച്ചുനേരം ആലോചിച്ച് ചിരിച്ച്, ഡേ കെടി, നീ എന്തോ വേറൊരു രീതിയിൽ പറയുന്ന പോലെ തോന്നുന്നു, ചെറുപ്പത്തിലെ ഇത്ര ഓവർടോക്കാണോ എന്ന് കളിയാക്കി. ഞാൻ, അല്ല, ആ മീൻകാരമ്മ നിന്നെ എന്തോ സ്പെഷ്യലായിട്ട് നോക്കിക്കൊണ്ടിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ന് നീ വളരെ ഫ്രീ ആയി ഇരിക്കുന്ന പോലെ എന്ന് ചിരിച്ചു പറഞ്ഞു. അതിന് അർജുൻ ചിരിച്ചുകൊണ്ട്, അറിയാം അറിയാം, ഞാനും കുറച്ച് സ്റ്റൈൽ കാണിക്കാൻ വേണ്ടിയാണ് ആ പോസിൽ നിന്നിരുന്നത് എന്ന് പറഞ്ഞു.
ആ ദിവസം വൈകുന്നേരം ഞങ്ങളുടെ ഏരിയയിൽ പല വീടുകളുടെ മാടികളിൽ നിന്നും പട്ടം പറത്തിക്കൊണ്ടിരുന്നു.
ഞങ്ങളുടെ ഏരിയയിൽ പല കാര്യങ്ങളും നടക്കുന്നതുപോലെ ഒരു പാലക്കം പോലെ സ്ഥലമുണ്ടായിരുന്നു. ഒരു സീസണിൽ നമ്മളുടെ പിള്ളേർക്ക് ഇഷ്ടമായ ഗെയിംസ് എല്ലാം കളിച്ചു. ഗോളിഗുണ്ട്, സ്ലാക്സ്, തിരുടൻ പോലീസ്, ക്രിക്കറ്റ്, കബഡി, ഫുട്ബോൾ പോലുള്ള പല ഗെയിമുകളും സീസണിൽ ഒരിക്കൽ കളിച്ചു. ആ ദിവസം അച്ചുവിന്റെ കാത്താടി സീസണായിരുന്നു. അതിനാൽ ആ മാസം കാത്താടി സൂപ്പറായി പറക്കുമെന്ന് തോന്നുന്നു. ഞാൻ അച്ചുവിനോട്, അർജുനണ്ണ നമ്മളും പട്ടം വിടാം വാ എന്ന് വിളിച്ചു. അവൻ, നിനക്ക് വേണമെങ്കിൽ നീ പോയി പട്ടം വിടൂ, ഞാൻ ചെറുപ്പക്കുട്ടി പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്ന ടൈപ്പല്ല, ഞാൻ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു, വലിയ ആളാണ്. ഞാൻ, അർജുനണ്ണ വാ, അധികം സീൻ വേണ്ട, നമ്മൾ പട്ടം വിടാന്നല്ലേ ഞാൻ വിളിക്കുന്നത് എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞു. അവനും ഒടുവിൽ സമ്മതിച്ചു. രണ്ടുപേരും ചേർന്ന് ന്യൂസ് പേപ്പറും വിളക്കുമാറ് കുസിയുമൊക്കെ ഉപയോഗിച്ച് പട്ടമുണ്ടാക്കി മാടിയിലേക്ക് പോയി. അർജുൻമിന്റെ വീട്ടിലെ മൂന്നാം നിലയിൽ ഒരു ഓപ്പൺ ടെറസ് ഉണ്ടായിരുന്നു. ടെറസിൽ വാട്ടർ ടാങ്ക് കുറച്ച് ഉയരത്തിലായിരുന്നു. ആ വാട്ടർ ടാങ്കിന്റെ മുകളിൽ കയറാൻ ലാഡർ വെച്ചാണ് പോകേണ്ടത്. ഞങ്ങൾ മാടിയിൽ നിന്ന് പട്ടം പറത്തിക്കൊണ്ടിരുന്നു. ഞങ്ങളുടെ പട്ടം നന്നായി തന്നെയായിരുന്നു പറന്നത്. പക്ഷെ മറ്റുള്ളവരുടെ പട്ടങ്ങളെല്ലാം അതിലും വളരെ മേലേക്ക് പറന്നുകൊണ്ടിരുന്നു. ഞാൻ അർജുൻ വിനോട്, അർജുനെന്നാ ഇവിടെ നിന്ന് വിട്ടാൽ ഇത്ര ദൂരം മാത്രമേ പോകൂ, നമുക്ക് വാട്ടർ ടാങ്കിന്റെ മുകളിൽ കയറി നിന്നിട്ട് വിട്ടാൽ പോരെ എന്ന് പറഞ്ഞു. അവൻ, അടാ എന്താടാ നിന്നോടുള്ള ഈ തല്ലൊക്കെ തീരുന്നില്ല, എന്റെ ജീവൻ തന്നെ എടുത്തുകൊണ്ടു പോകുന്നു എന്ന് പറഞ്ഞ് ചിരിച്ചു. ആ ദിവസം അച്ചു അണ്ണൻ ജിം ബനിയനും ലുങ്കിയും മാത്രമാണ് ധരിച്ചിരുന്നത്. മാടിയിൽ നല്ല കാറ്റടിച്ചതുകൊണ്ട് അവന്റെ മുടിയും ലുങ്കിയും കാറ്റിനൊപ്പം ആടി പൂർണ്ണ ഹീറോ ലുക്കിലായിരുന്നു. അവനെ കണ്ടപ്പോൾ ഇവനെപ്പോലെ ഒരാളെ കല്യാണം കഴിച്ചാൽ എങ്ങനെയിരിക്കും എന്നൊരു ചെറിയ കുട്ടിത്തനമുള്ള ചിന്ത പോലും മനസ്സിൽ വന്നുപോയി. അവൻ ലാഡർ എടുത്തു വെച്ച് മേലെ കയറി.
ഞാൻ അവന്റെ പിന്നടിയ മേലെ കയറി. അർജുൻ അപ്പോഴും വളരെ ഫ്രീ ആയി തന്നെ ഇരിക്കുകയാണ് പോലെ തോന്നി. എനിക്ക് ആ ദിവസമാണ് പൂർണ്ണ സാമ്യ ദർശനം കിട്ടിയതുപോലൊരു ഫീൽ വന്നത്. അർജുൻ എന്നേക്കാൾ വലിയ പയ്യൻ തന്നെയായിരുന്നു. പക്ഷെ ആ ദിവസമാണ് എനിക്ക് മനസ്സിലായത്, അവൻ വെറും വലിയ പയ്യൻ മാത്രമല്ല, വളരെ വളരെ അല്ല, വളരെ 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 വലിയ പയ്യൻ പോലെ തോന്നി. ഞാൻ മുകളിലേക്ക് കയറി. ശരിയായൊരു വ്യൂ പോയിന്റ്. കാലാവസ്ഥ മഴ വരുമെന്ന പോലെയായിരുന്നു. പക്ഷെ മഴ പെയ്തില്ല. മുഴുവൻ നഗരവും അവിടെ നിന്ന് വ്യക്തമായി കാണാനായി. ഞാൻ മുകളിലേക്ക് കയറിയതു മുതൽ എനിക്ക് നല്ല ചിരി വന്നു. ഞാൻ വെറുതെ ചിരിച്ചുകൊണ്ടിരുന്നു. അർജുൻ എന്താടാ ഡേ എന്ന് ചോദിച്ചു. ഞാൻ അച്ചുവിനോട് ഒന്നുമില്ല, ഇന്ന് നീ വളരെ ഫ്രീ ആയി തന്നെ ഇരിക്കുകയാണ് പോലെ എന്ന് പറഞ്ഞു. ഞാൻ മുകളിലേക്ക് കയറി വരുമ്പോൾ എല്ലാം ശ്രദ്ധിച്ച് കണ്ടുപിടിച്ചു എന്ന് ചിരിച്ചുകൊണ്ട് കൂട്ടിച്ചേർത്തു. ഞാൻ അച്ചുവിനോട്, അർജുനനെ, നമുക്ക് ക്രിക്കറ്റ് കളിക്കാരനായ പിറവികൾ രണ്ട് പീസ് പന്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത് പോലെ ഇവരിന്നും രണ്ട് ഫുട്ബോൾ പന്തും റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അർജുൻ അണ്ണൻ പറഞ്ഞു, ശരി ശരി, ക്രിക്കറ്റ് കളിക്കാനിരിക്കുന്ന പിള്ളേകൾ രണ്ട് പന്ത് തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. അവൻ, അടഡേ, നീ തന്നെ പോയി ഫുട്ബോൾ വഴിയിൽ കളിക്കുവോ എന്ന് ചോദിച്ചു. ഞാൻ, അയ്യാച്ചി, നീ തന്നെ ഫുട്ബോൾ എടുത്തു പോ എന്ന് ചിരിച്ചു പറഞ്ഞു.
ആ ദിവസം സമയം വളരെ നന്നായി പോയി.
അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഇന്ന് വൈകുന്നേരം ഞങ്ങളുടെ ഏരിയയിൽ ഞാൻ കുട്ടികളോടൊപ്പം ചേർന്ന് തിരുടൻ പോലീസ് കളിച്ചുകൊണ്ടിരുന്നു. തിരുടന്മാർ ഒളിച്ചിരിക്കണം, പോലീസ് വന്ന് പിടിക്കും. ആ ദിവസം ഞാൻ തിരുടൻ റോളിലായിരുന്നു. ഞാൻ സ്പീഡായി ഓടിപ്പോയി ഞങ്ങളുടെ വീട്ടിന്റെ മാടിയിലേക്ക് പോയി. അർജുൻ ഒരു ഓരത്ത് നിന്ന് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നു. പോലീസ് റോളിലുണ്ടായിരുന്ന പയ്യൻ ഞങ്ങളുടെ വീട്ടിന്റെ സ്റ്റെപ്പുകൾ കയറി മാടിയിലേക്ക് വരികയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അടിയന്തരത്തിൽ ഓടിപ്പോയി. അർജുനണ്ണ, നീ അശയാതു നിൽക്കൂ എന്ന് പറഞ്ഞ് ഞാൻ അവന്റെ പിന്നിൽ നിന്നു. അവന്റെ ലുങ്കിയുടെ വശം ഒരു കവർ പോലെ ഉപയോഗിച്ച് ഒളിഞ്ഞിരുന്നു.
അച്ചു എപ്പോഴും ഫ്രീ ആയി തന്നെ ഇരിക്കുകയാണ് പോലെ തോന്നി.
എന്തൊക്കെയോ നമുക്ക് നല്ല എൻജോയ്മെന്റ് തന്നെയായിരുന്നു.
ഒരു ശരിയായ ആമ്പള സാന്നിധ്യം പോലെയുള്ളൊരു മണമായിരുന്നു.
ഇന്നിപ്പോഴും അച്ചുവിന്റെ ആ സാന്നിധ്യവും ആ ഫീലും എന്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല.
അർജുൻ, എനിക്ക് എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടമായതെന്ന് ഇന്നുവരെ എനിക്ക് തന്നെയൊന്നും മനസ്സിലായിട്ടില്ല.
അപ്പോൾ ഞാൻ ചെറുപ്പക്കാരനായിരുന്നു. ഗേ എന്നത് എന്താണെന്ന് പോലും അറിയാത്ത വയസ്സായിരുന്നു അത്. അങ്ങനെ ഒന്നുണ്ടെന്ന് പോലും അറിയാത്ത കാലം. അപ്പോൾ ഞാൻ ചിന്തിച്ചത്, ഇങ്ങനെയൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങിപ്പോയാൽ നമ്മൾ വളർന്ന് മറ്റൊരു രീതിയിലാകുമോ എന്നൊരു വലിയ ഭയം ഉള്ളിലുണ്ടായിരുന്നു.
എനിക്ക് അമ്പളായിരിക്കുന്നതാണ് ഇഷ്ടമായിരുന്നത്. ആ വയസ്സിൽ മനസ്സിലാക്കലില്ലാത്തതുകൊണ്ട് അറിയാതെ കാര്യങ്ങൾ കണ്ടപ്പോൾ ഭയം തോന്നി.
പക്ഷേ വളർന്ന ശേഷമാണ് ഗെയ് എന്നതും ബൈസെക്ഷുവൽ എന്നതും എന്ന് മനസ്സിലായത്. അപ്പോളാണ് എന്റെ ഉള്ളിൽ ശരിക്കും ഒരു സന്തോഷവും സമാധാനവും വന്നത്.
ഇവിടെ ഒരു കാര്യം വ്യക്തമായി പറയണം.
ഞാൻ ആരെയും വേദനിപ്പിക്കാനായി പറഞ്ഞതല്ല. എന്റെ വാക്കുകൾ കൊണ്ട് ആരുടെയെങ്കിലും മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഹൃദയപൂർവ്വം ക്ഷമ ചോദിക്കുന്നു. ട്രാൻസ്ജെൻഡർ ആളുകളെയും ഫെമിനിൻ ഗെയ്സിനെയും ഞാൻ പൂർണ്ണമായി ആദരിക്കുന്നു. ഇതെന്റെ വ്യക്തിപരമായ ഒരു ഫീലിംഗ് മാത്രമാണ്.
എനിക്ക് ഫെമിനിൻ ടൈപ്പിലേക്ക് ആകർഷണം തോന്നുന്നില്ല, അത്രമാത്രം. അതിനുവേണ്ടി ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, അപമാനിക്കുന്നില്ല. ആർക്കെങ്കിലും വേദനയായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ആ ദിവസം അച്ചുവിന്റെ അമ്മയ്ക്ക് ചിക്കൻ പോക്സ് വന്നിരുന്നു. ആ ദിവസം അച്ചുവിന്റെ അമ്മ ചിക്കൻ പോക്സ് ബാധിച്ച് വീട്ടിൽ തന്നെയായിരുന്നു. ഞാനും അച്ചുവും വേപ്പില പറിക്കാനായി പോയിരുന്നു. വേപ്പിലെല്ലാം പറിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് ബാത്റൂമിൽ പോകേണ്ട അടിയന്തിരം തോന്നി. ഞാനും അച്ചുവും അവിടെ വാഹനമരത്തേക്ക് നിർത്തി ഒരു ചെറിയ ബ്രേക്ക് എടുത്തു. അർജുൻ കാണുമ്പോഴേ നല്ല വളർന്ന റഫായ ഒരു ആമ്പള ഫീലായിരുന്നു. അർജുൻ എന്നെ എന്തോ പോലെ മുഴുവൻ ആകർഷിച്ചു. എന്തുകൊണ്ടാണ് അവൻ എനിക്ക് ഇത്രയും ഇഷ്ടമായത് എന്ന് എനിക്ക് തന്നെയൊന്നും മനസ്സിലായില്ല. അച്ചു എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് പോടി പായലേ എന്ന് പറഞ്ഞു. ഞാൻ നീ മൂടു, ഞാനിപ്പോൾ ചെറിയ പയ്യൻ തന്നെയാണ്. നിന്റെ വയസ്സിലെത്തുമ്പോൾ ഞാനും ഒരു വലിയ മനുഷ്യനാവും എന്ന് പറഞ്ഞു. ഞങ്ങൾ വെള്ളമൊഴിച്ചു കഴിഞ്ഞ് ബൈക്കിൽ കയറി പുറപ്പെട്ടു. അർജുൻ വാഹനം വഴിയിലേ തന്നെ നിർത്തി എന്റെ കയ്യിൽ പണം നൽകി കടയിൽ പോയി ഒരു സിഗരറ്റ് പാക്കറ്റ്, രണ്ട് മിഠായി, ഒരു ഷേവിംഗ് ബ്ലേഡ് കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ കാര്യങ്ങളുടെ അർത്ഥം എനിക്കറിയാത്ത വയസ്സായിരുന്നു. ഞാൻ സാധനങ്ങൾ വാങ്ങി വന്നു. അവൻ നൂറ് രൂപ നൽകിയിരുന്നു. ബാക്കി ചില്ലറ അവന്റെ കയ്യിൽ തന്നെ നൽകി വെച്ചു. ഞാൻ ആമാ, ഇതെന്ത് ഗില്ലറ്റ് കവറാണെന്ന് ചോദിച്ചു. അവൻ ആമാടാ, അമ്മയ്ക്ക് ചിക്കൻ പോക്സ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് വീട്ടിലെല്ലാം നല്ല വൃത്തിയായിരിക്കണം, അതിനാലാണ് തമ്പിക്ക് മൊട്ട അടിക്കാനിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഞാൻ ചി, അങ്ങനെയാണോ? തമ്പിക്ക് മൊട്ട അടിക്കാനാണ് പോകുന്നതല്ലേ, ശ്രദ്ധിച്ചു ചെയ്യണം, എവിടെയെങ്കിലും വീഴാതിരിക്കട്ടെ എന്ന് കളിയായി പറഞ്ഞു. അർജുനാണ് എനിക്കാദ്യമായി വളരുന്ന വയസ്സിൽ ഇങ്ങനെ എല്ലാം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു തന്നത്. അവൻ ചിരിച്ചുകൊണ്ട് പറയും, ഡേ, ഇപ്പോ നീ ചെറിയ പയ്യൻ പോലെ തന്നെയാ, പക്ഷെ കുറച്ചു കഴിഞ്ഞാൽ എല്ലാം മാറും. അപ്പോ വൃത്തിയായിരിക്കണം, ശ്രദ്ധ വേണം. ഞാൻ എന്തിനാ ഇത്ര സീൻ എന്ന് ചോദിക്കുമ്പോൾ അവൻ, ഇത് സീനല്ലടാ, ഇത് എല്ലാവർക്കും വരുന്നൊരു അപ്ഡേറ്റ് ആണ് എന്ന് കളിയാക്കും. അന്നത്തെനിക്ക് പകുതി മാത്രമേ മനസ്സിലായിരുന്നുള്ളൂ, ബാക്കി മുഴുവൻ കുഴപ്പം. പക്ഷെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആ കളിയാക്കലിനുള്ളിൽ തന്നെ ഒരു കെയർ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ, ഡേ അർജുൻ, നീ പറയുന്നതെല്ലാം എനിക്കിപ്പോഴേ മനസ്സിലാകുവോ എന്ന് ചോദിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മനസ്സിലാക്കണമെന്നൊരാവശ്യമില്ലടാ, ഇപ്പോൾ നിന്റെ ജോലി സ്കൂളിൽ പോകുക, കളിക്കുക, ബാക്കിയെല്ലാം സമയമെടുത്തു തന്നെ വരും. ഞാൻ അപ്പോ പിന്നെ എന്തിനാ ഇത്ര ലെക്ചർ എന്ന് ചോദിച്ചപ്പോൾ അവൻ, എന്താടാ ഞാൻ വലിയ ആളല്ലേ, കുറച്ച് ബിൽഡപ്പ് ഇല്ലാതിരിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ് ചിരിച്ചു. ആ ചിരിയിലെ തന്നെ എനിക്കെല്ലാം നോർമലായി തോന്നി, ഭയം കുറഞ്ഞു. അർജുൻ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇപ്പം എന്താ ജട്ടിയൊക്കെ വീട്ടിൽ അമ്മ തന്നെ വാഷ് ചെയ്യുന്നില്ലേ, കുറച്ച് കഴിഞ്ഞാൽ നിന്റെ കാര്യങ്ങൾ നീ തന്നെ സൂക്ഷിക്കാൻ തുടങ്ങും നോക്ക്. ഞാൻ എതാ ഇത്ര വേഗമെല്ലാം മാറുമോ എന്ന് ചോദിച്ചപ്പോൾ അവൻ, മാറുണ്ടാ, നോട്ടീസ് ചെയ്യാതെ തന്നെ മാറും എന്ന് ടീസ് ചെയ്ത്. പിന്നെ അവൻ കുറച്ച് ശബ്ദം താഴ്ത്തി പറഞ്ഞു, ഡേ, ഇങ്ങനെ കാര്യങ്ങൾ വിശ്വസിക്കാവുന്ന ഒരാളോട് മാത്രമേ പറയൂ, എല്ലാവർക്കും പറഞ്ഞാൽ ശരിയല്ല. ഞാൻ അപ്പോൾ നീ എന്തിനാ എന്നോട് പറയുന്നത് എന്ന് ചോദിച്ചു. അവൻ ചിരിച്ച്, നീ എന്നോട് കംഫർട്ടബിൾ ആണ് അതുകൊണ്ട് എന്ന് പറഞ്ഞു.
ആ ഒരൊറ്റ വാക്ക് തന്നെ എനിക്കൊരു സുരക്ഷ പോലെ തോന്നി. ഞാൻ കളിയായി, അപ്പോൾ ഞാൻ സ്പെഷ്യലാണോ എന്ന് ചോദിച്ചപ്പോൾ അവൻ, അടാ അത്ര ചിന്തിക്കണ്ട, ചെറിയ കാര്യം മാത്രം എന്ന് പറഞ്ഞ് ലളിതമായി ചിരിച്ചു. എന്റെ ജീവിതത്തിൽ നമ്മളെ നമ്മൾ തന്നെ എങ്ങനെ സന്തോഷപ്പെടുത്തിക്കൊണ്ട് സന്തോഷമായി ഇരിക്കാമെന്ന് ആദ്യമായി പറഞ്ഞു തന്നത് അർജുനാണ്. കുളിക്കുന്ന സമയത്ത് തന്നെ സ്വന്തം സമയമെടുത്ത് നമ്മളെ നമ്മൾ തന്നെ റിലാക്സ് ചെയ്ത് സന്തോഷമായിരിക്കാമെന്ന് ആദ്യമായി എനിക്ക് മനസ്സിലാക്കി തന്നത് അർജുനാണ്. നമ്മുടെ കൈ തന്നെ ഉപയോഗിച്ച് മനസ്സിനെ ഇങ്ങനെ ലൈറ്റായി മാറ്റാൻ പറ്റും, അതൊരു മാജിക് പോലാണ് എന്ന് ആദ്യമായി എനിക്ക് മനസ്സിലാക്കിയത് അർജുനാണ്.
അവനാണ് എന്റെ ഗുരുജി.
അർജുൻ എന്റെ ജീവിതത്തിൽ ഒരു ഓർമ്മ മാത്രമല്ല, അവൻ കാരണമാണ് ഇന്ന് ഞാൻ എന്നെ ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ ഇതിവിടെ തീർന്ന കഥയല്ല. അർജുനിന് ശേഷവും എന്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിച്ചു. അതിനെക്കുറിച്ച് മറ്റൊരു ദിവസം പറയാം.